ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. ഒരുപാട് പേര് നമുക്ക് റെഫറൻസ് പിക്ക് തന്നിട്ട് സ്റ്റോർ ചെയ്തിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഷിഫ്ലി വർക്കിൽ ജോർജറ്റ് പാറ്റേണിൽ വന്നിട്ടുള്ള അടിപൊളി ഷോ ഡയമണ്ട്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റ് ആണ്. റേറ്റ് വരുന്നത് 899-നാണ്. 999-നും 1199-നും അതിന് മുകളിലൊക്കെ നിങ്ങൾ പല സൈറ്റുകളിലും കണ്ടിട്ടുള്ള റേറ്റും ആയിരിക്കും. അപ്പൊ ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ Anika Designs കൊണ്ടുവരുമെന്ന് കരുതി നിങ്ങൾ ഓരോ പ്രാവശ്യവും ഞങ്ങൾക്ക് അയച്ചു തരുന്ന റെഫറൻസിനെ നോക്കിയിട്ടാണ് Anika Designs സ്റ്റോക്ക് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് കളർ കാണാവേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ് ആണ്. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. മിസ് ചെയ്യേ ചെയ്യരുത്. ഫ്രണ്ട് പോർഷൻ ഫുൾ നമുക്ക് ഷിഫ്ലി വർക്ക് ആണ്. അതുപോലെ തന്നെ നല്ല റിച്ച് ആയിട്ടുള്ള ഷോ ഡയമണ്ട്സ് ആണ് നമ്മൾ പേസ്റ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, പ്രീമിയം കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് 899 ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ജോർജറ്റിൽ തന്നെയാണ്. ഓൾ ഓവർ the dupatta നമ്മൾ സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. നല്ല ത്രെഡും കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ 4 മീറ്റർ ആണ് നമ്മൾ ബോട്ടം മെറ്റീരിയൽ, അതായത് ബോട്ടവും ലൈനിങ്ങുമായിട്ട് യൂസ് ചെയ്യാവുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളത്. ബോട്ടവും ലൈനിങ്ങും 4 മീറ്ററിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. സെക്കൻഡ് ഷെയ്ഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ ഒരു ജെറോം ഗ്രീൻ ഇല്ലേ, അതേപോലത്തെ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്. നല്ല അടിപൊളി ഷിഫ്ലി വർക്ക് ആയതുകൊണ്ട് തന്നെ all over the body front portion നമ്മൾ സീക്വൻസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു പാർട്ടി വെയർ അറ്റയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് വരുന്നത്. അപ് ടു 47 വരേക്കും നമുക്ക് ടോപ്പ് ലെങ്ത് എടുക്കാൻ പറ്റും. 47, 48 വരേക്കും പറ്റും കേട്ടോ. XXL വരെയുള്ളവർക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. മിസ് ചെയ്യേ ചെയ്യരുത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഒരു 200 പീസിന് താഴെ മാത്രമേ നമ്മുടെ കയ്യിലെ സ്റ്റോക്കിൽ 200 പീസും ഇല്ലെന്ന് തോന്നുന്നു. 100-160 പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ വേഗം DM ചെയ്തോ. റേറ്റ് വരുന്നത് 899 ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. ഒരു കളർ ഞാൻ എടുക്കുന്നുണ്ട്. ഏത് കളർ എടുക്കണം ആക്ച്വലി ഞാൻ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. നാലും ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. ഇതൊരു റസ്റ്റ് ഷെയ്ഡ് ആണ് കേട്ടോ. റസ്റ്റ് ഓറഞ്ച് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു ഷിഫ്ലി വർക്കിൽ തന്നെ നമ്മൾ എന്താ പറയാ യോക്കിൽ ആ ഒരു ഡയമണ്ട്സും കൂടെ കൊടുത്തിരിക്കുന്നോണ്ടായിരിക്കണം ഇരട്ടി ഭംഗിയാണ് കേട്ടോ. ബോട്ടവും ലൈനിങ്ങും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 4 പീസ് സെറ്റ് ആണ്. 899 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ നമ്മൾ ഇനി ലൈനിങ് മേടിച്ച് കാശ് കളയണ്ട, ബോട്ടം ഇതിന്റെ കൂടെ ചെയ്യാം. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമുണ്ട്. നല്ലൊരു റെസ്റ്റോറന്റ് ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് 899 ആണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ നല്ല പഴുത്ത നാരങ്ങയുടെ ഷെയ്ഡാണ്. അടിപൊളി യെല്ലോ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. മിസ് ചെയ്യേ ചെയ്യരുത് കേട്ടോ. റേറ്റ് 899 ആണ്. ഞാൻ റേറ്റ് എങ്ങനെ പോയാലും ഒരു വീഡിയോയിൽ ഒരു 5 പ്രാവശ്യമെങ്കിലും ഞാൻ റേറ്റ് പറയത്തില്ലേ? അത് കൂടാതെ നമ്മൾ വീഡിയോയിൽ എഴുതി കാണിക്കത്തില്ലേ? അപ്പൊ എന്താ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം എന്താ പറയാ കോമന്റ്സിൽ നിങ്ങൾ റേറ്റ് ചോദിക്കുന്ന സമയത്ത് ചിലപ്പോ സമയം കിട്ടത്തില്ല പിള്ളേരെ വന്നിട്ട് റിപ്ലൈ തരാൻ വേണ്ടിയിട്ട്. സമയം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലാതെ എന്താ പറയാ വിട്ടുകളയുന്നതല്ല, സമയക്കുറവാണ്. അപ്പൊ റേറ്റ് ആൾറെഡി നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, എങ്ങനെ order എടുക്കേണ്ടതെന്നുള്ളത് വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മുടെ സ്ക്രീനിൽ 3 നമ്പർ ഉണ്ട്, അതിൽ ഏതിലും മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിലോ FBയിലോ ഡയറക്റ്റ് DM ചെയ്താലും നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. അപ്പൊ ഈ ഒരു പാറ്റേൺ 4 കളർ ചാർട്ട് Anika Designs available ആക്കിയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ചാർട്ടാണ്, മിസ് ചെയ്യരുത്. 899. നല്ല തിരക്കായിരിക്കും, പെട്ടെന്ന് ഓർഡേഴ്സ് ചെയ്തോ. റേറ്റ് 899.